ഹായ്, നമസ്കാരമുണ്ടേ. കുറേ നാളായില്ലേ നമ്മൾ കണ്ടിട്ട്? കുറേ നാളായി ഞങ്ങൾ വീഡിയോ ഒന്നും എടുക്കുന്നില്ലായിരുന്നല്ലോ. അപ്പോൾ ഇന്ന് ഞങ്ങൾ വെറുതെ കുറച്ച് വീഡിയോ ഒക്കെ എടുക്കാം, ഒരു കുറച്ച് സമയം എടുക്കാമെന്നൊക്കെ വിചാരിച്ച് പ്ലാൻ ചെയ്ത് വന്നാൽ, എൻ്റെ വീഡിയോയിൽ ഏറ്റവും കൂടുതൽ വീഡിയോയിലും ഉള്ള ഒരു കോമൺ ആയിട്ടുള്ള ഒരു സ്ഥലമാണ് ഈ സ്ഥലം, നമ്മുടെ പുഴക്കരക്കാവിൻ്റെ അവിടുത്തെ വോക്ക് വേ. ഇവിടെ ഈ തുണി കിടക്കുന്ന കണ്ടപ്പോഴേ ഞാൻ വിചാരിച്ച് രണ്ട് പുഴയിൽ പോയി തുണിയൊക്കെ ഊരിയിട്ടിട്ടാരോ പുഴയിൽ പോയെന്ന്. കുറേ പേര് ഇവിടെ വന്നിട്ട് ഈ സൈഡിൽ ആഴം കുറവാണ്, അപ്പോൾ അവരിറങ്ങി നീന്തുന്നുണ്ട് കുറേ ആണുങ്ങൾ. പിന്നെ അക്കരെ ചൂണ്ടയിടുന്നുണ്ട്, വള്ളമുണ്ട്, കുറേ പിള്ളേരതുകൊണ്ടോ വള്ളത്തേലിരിക്കുന്നു. വൈകുന്നേരം ഇവിടെ വന്നിരുന്നാലേ സമയം പോകുന്ന അറിയത്തില്ല. അത്ര എന്ന് പറഞ്ഞാൽ വെറുതെ നമുക്ക് സമയം ചെലവഴിക്കാൻ. എൻ്റെ കയ്യിൽ സ്നാക്സ് വാങ്ങിച്ചിട്ട് വരണ്ടായിരുന്നല്ലോ ജോജി, ഒന്നും വാങ്ങിച്ചില്ല, ഒന്നും വാങ്ങിച്ചില്ല. ഇതുകൊണ്ട് അവിടെ തുടയ്ക്കൊപ്പം വെള്ളമുള്ളൂ കേട്ടോ. മുട്ടിനേക്കാളും ഒരു ശക്കല മേളിലേ ഉള്ളൂ. കണ്ടോ, പുള്ളി നടന്ന് പോകുന്നുണ്ട്. വേണമെങ്കിൽ നീന്തുവോ നടക്കുവോ ഒക്കെ ചെയ്യാം. ഒഴുകട്ടെ, വേസ്റ്റ് ഇടരുതെന്നായിരിക്കും. പക്ഷേ ഇപ്രാവശ്യം ഉണ്ടല്ലോ വെള്ളമുണ്ട്, വെള്ളം കൂടിയിട്ടുണ്ട്. വേനൽ ഭയങ്കരമായിട്ട് പറ്റി ഇവിടെ എല്ലാം ഉണങ്ങി കിടന്നായിരുന്നു. ഇപ്പം നല്ല വെള്ളമായി. ഈയിടെ എല്ലാം കുറേ മഴ പെയ്തല്ലോ, അതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേര് തന്നെ എന്തോ വീഡിയോ എടുക്കാനെന്ന് വിചാരിച്ചിട്ട് നമ്മൾ വീഡിയോ എടുപ്പൊന്നും ഇല്ലാതെ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. ഇവിടെ വന്നിരിക്കുമ്പം പ്രത്യേക ഒരു സുഖം. ഇവിടെ ഇരിക്കാൻ പറ്റണം, ഇവിടുന്ന് അങ്ങോട്ട് വ്യൂ കിട്ടിയിരിക്കണം. എന്നാലേ ആ ചൂണ്ടയിടുന്നതും കടത്തുകാരൻ ചേട്ടനെയും മറ്റേ വള്ളത്തേലാ പിള്ളേർ പോകുന്നതും ആ സൈഡ് മുഴുവൻ കണ്ടോ ബംഗാളീസും എല്ലാ ആൾക്കാരും ഉണ്ട് വന്ന് സമയം സ്പെൻഡ് ചെയ്യുന്ന വൈകുന്നേരം ഇരിക്കാനായിട്ട്. എന്നാ രസമല്ലേ ഇവിടെ നിൽക്കാൻ. നിന്നെ ഞാൻ ഈ വെള്ളത്തിലോട്ട് എടുത്തിട്ടടാ.
എന്തിനാ? എന്തിന്?
വെറുതെ വെള്ളത്തിലെടുത്തിട്ട് നല്ല രസമല്ലേ, നല്ല തണുത്ത വെള്ളമാണ്. ഇവിടുത്തെ വെള്ളത്തിൽ കുളിച്ചാൽ മുടി
പിന്നെ കുളിക്കണ്ട, പിന്നെ കുളിക്കണ്ട.
അങ്ങനെയല്ല, മുടി ഭയങ്കരമായിട്ട് വളരും നല്ല തണുപ്പുള്ള വെള്ളമായതുകൊണ്ട്. അങ്ങനെയൊക്കെയാണ് പറയുന്നത്. മുടി നന്നായിട്ട് നീളും, നല്ല സുഖമായിട്ട് കിടന്നുറങ്ങാൻ പറ്റും നല്ല തണുത്ത വെള്ളത്തിൽ കുളിക്കുമ്പോൾ. ഇതിങ്ങനെയല്ലേ ഇച്ചിരി കൂടി ഇങ്ങനെ ഇങ്ങനെ വെക്കണം, ഇച്ചിരി കൂടി. കണ്ടോ നമ്മളെ കെട്ടുന്നേ. ഇതിനകത്തൊക്കെ കുളിക്കാൻ ഇറങ്ങിയാൽ പിന്നെ കുളിച്ചിട്ട് കയറി പോകാൻ തോന്നത്തില്ല. കുറേ നാളെ വീഡിയോ എടുക്കാതിരുന്നത് കൊണ്ട് നമുക്ക് വീഡിയോ എടുക്കാനുള്ള ഒരു എന്നാ സൂത്രമാടാ, ഒരു ക്യാമറ ഫേസ് ചെയ്യുമ്പോഴും വീഡിയോ എടുക്കുമ്പോഴും ഉള്ള ഒരു ആ ഒരു
ക്യാമറ.
ആ ഒരു സുന പോയി കിട്ടി. എന്നാ സുനയാന്നറിയത്തില്ല, എന്തോ ഒരു സുന ഉണ്ട്, ആ സുന പോയി കിട്ടി.
ഏസുനെ.
നോക്കടാ, കുഞ്ഞു പിള്ളേര് വരെ വന്ന് അവിടെ നിന്നതേ മീൻ പിടിക്കുന്ന കണ്ടാ. നീയൊക്കെ ചുമ്മാ വീട്ടിൽ ഇരുന്നു.
ആ, എനിക്കൊരു ചൂണ്ട ഇരിപ്പുണ്ട്, ഒന്ന് കെട്ടിത്തരാൻ എത്ര നാളായിട്ട് പറയാ, ഇതുവരെയായിട്ട് നോക്കിയിട്ടില്ല.
ആ
ആ, മുള്ളിക്കൊണ്ടിരുന്നു.
നിനക്ക് ചൂണ്ട കെട്ടി തന്നിട്ട് ഞാനും കൂടെ വരണ്ടേ നിന്റെ കൂടെ?
വേണ്ട, ഒറ്റയ്ക്ക് പോവാ.
ഒറ്റയ്ക്ക് പോയി ഇടുമെങ്കിൽ കുഴപ്പമില്ല. രാവിലെ ഈ സൈഡ് അവിടെ ആ സൈഡിൽ വരണം. ആ സൈഡിൽ വന്നിട്ട് ആ ചേട്ടന് ദക്ഷിണ വെച്ചങ്ങ് തുടങ്ങുക.
അതെന്ത്?
ചൂണ്ടയിടാൻ പഠിക്കണ്ടേ? ചുമ്മാ ചൂണ്ടയിടാൻ പറ്റുമോ?
എനിക്കറിയാട്ടെ ചൂണ്ടിടാൻ. ചൂണ്ടയില്ല പിന്നെ.
നമ്മൾ ഇവിടെ നല്ല തണുപ്പാട്ടോ. ചൂടാണേലും ചൂട് കാലാവസ്ഥയാണെങ്കിലും ഇവിടെ നല്ല തണുപ്പാണ്.
അമ്മേ.
ഞാൻ ഈ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന മനുഷ്യരെ നോക്കി വായി നോക്കിയിടല്ല, നല്ല രസമല്ലേ ഇവിടെയൊക്കെ ഉണ്ടോ?
വായി നോക്കി. ഈ അപ്പാപ്പന്മാര്.
അങ്ങനെയൊക്കെ പറയാതെ അവരെന്നെ വിചാരിക്കും. എന്നാണല്ലേ നിന്നെക്കാളും ഭേദം എക്സസൈസ് ചെയ്യുന്നു.
എക്സസൈസ്. ഞാൻ എക്സസൈസ് ചെയ്യാറ്.
ആ, നിനക്ക് എക്സസൈസ് ചെയ്തിട്ട് ഫാമിലി പാക്ക് പോലെ വയറായി.
അവിടെ പിന്നെ എന്നാ?
ആ, എനിക്ക് വയറുണ്ടാവും, എനിക്ക് പ്രായമായല്ലോ. നമ്മൾ ഇന്നെന്നടാ, നമ്മൾ പള്ളിയിൽ പോയിട്ട് ഞായറാഴ്ച ഇന്ന് രാവിലെ പള്ളിയിൽ പോയില്ലായിരുന്നേ. വൈകുന്നേരം പള്ളിയിലൊക്കെ പോയി 4 മണി കുർബാനയ്ക്കൊക്കെ പോയിട്ട് നമ്മൾ വെറുതെ വാക്ക് വേ വഴി കുറച്ച് നേരം കറങ്ങി തിരിഞ്ഞ് നമ്മൾ മാളിൽ പോകാൻ വന്നാലേടാ, അപ്പോൾ ഭയങ്കര ബ്ലോക്ക്. അപ്പം ഞങ്ങൾ ഇങ്ങോട്ടിറങ്ങിയിട്ട് ഇവിടെ വാക്ക് വേയിൽ വന്നു. വാക്ക് വേയിൽ വന്ന് കുറച്ച് നേരം ഇവിടെ ഇരുന്നാൽ മനസ്സൊന്ന് ഫ്രഷാവും. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ എങ്ങോട്ട് പോവും? മാളിൽ പോവും.
വീട്ടിൽ പോ. ആ, മാളിപ്പോ.
ആ, മാളിൽ പോവും. മാളിൽ പോയിട്ട് ചെറിയ ചിന്ന ചിന്ന സാധനങ്ങൾ വാങ്ങാനുണ്ട്. അതൊക്കെ വാങ്ങിച്ച് വീട്ടിൽ പോവും. നമ്മുടെ ക്യാമറാമാൻ കോലും പിടിച്ച് ഫ്രണ്ടിൽ പോവുക. ക്യാമറാമാന് ഇപ്പം മാളിൽ ചെന്നാൽ ഐസ്ക്രീം വാങ്ങാം. അതുകൊണ്ട് ക്യാമറാമാന് ഇവിടെ നിൽക്കാൻ താല്പര്യമില്ല. എത്രയും പെട്ടെന്ന് മാളിലെത്തുക എന്നുള്ളതാണ് ഉദ്ദേശം. പിന്നെ എന്നാടാ, പിന്നെ എന്നാ നിനക്ക് വേണ്ടേ? തടി കുറയുന്ന അനുസരിച്ചിട്ടേ ഇനി ഐസ്ക്രീം വാങ്ങിച്ചു തരുള്ളൂ. അപ്പോഴോ
എന്നാ അമ്മയ്ക്ക് ഫുഡില്ല.
എനിക്ക് ഫുഡ് വേണ്ട.
അയ്യോ.
ആ എന്നാന്ന് സുനായാ പോയെന്ന്.
എല്ലാം കാറ്റാ.
മുമ്പേ ഞാൻ ഒരു സുനായുടെ കാര്യം പറഞ്ഞില്ലേ, നമുക്ക് വീഡിയോ എടുക്കാനുള്ള ഒരു ഇതെന്തേലും പറയുവാനൊക്കെ ഉള്ളൊരു ഈ സഭാകമ്പം എന്ന് പറയുന്നൊരു ചളിപ്പില്ലേ, സഭാകമ്പം.
എന്നാണ് അതെന്താ സാധനം? അതെന്താ സാധനം?
ആ അങ്ങനെ ഒരു സാധനമുണ്ട്. ഈ നമുക്ക് ഈ സ്റ്റേജിലൊക്കെ കയറി സ്റ്റേജ് ഫിയറൻസ് പറഞ്ഞെന്ന് പറയും. കുറേ നാൾ വീഡിയോ ഒക്കെ എടുത്തു കഴിയുമ്പോൾ നമുക്ക് പിന്നെ കുറേ പേര് അങ്ങോട്ടോ ഇങ്ങോട്ടോ പോയാലൊന്നും കുഴപ്പമില്ല, നമ്മൾ വീഡിയോ എടുക്കും, നമുക്ക് ആരെങ്കിലും നോക്കുമ്പം ചളിപ്പൊന്നുമില്ല.
ഇവിടെ എവിടെയാ സ്റ്റേജ്?
പക്ഷേ കുറച്ച് നാൾ വീഡിയോ എടുക്കാതിരുന്ന് കഴിയുമ്പോഴത്തേക്കും ആരെങ്കിലും പോകുമ്പം അവരൊന്ന് പോട്ടെ എന്നിട്ടെടുക്കാം. അങ്ങനത്തെ കുറേ ജളിത ജളിത സഭാകമ്പം. എന്നിട്ടും എനിക്ക് ഇംഗ്ലീഷിൽ സ്റ്റേജ് ഫിയറൻസ് ആയിരിക്കും അതിൻ്റെ വാക്ക്, അങ്ങനെ എന്തോ ആണ് ആ സുന. ഈ മതിലിൻ്റെ അപ്പുറത്താണ് പുഴക്കര കാവുദേവി ക്ഷേത്രം. ആ ഫ്ലാറ്റ് കണ്ടോ? ആ ഫ്ലാറ്റ് താമസിക്കാൻ കിട്ടുവാണെങ്കിൽ നല്ല രസമല്ലേ? അതിൻ്റെ ഏറ്റവും മുകളിലത്തെ നില കിട്ടണം. എപ്പോഴും നമുക്ക് ഈ വെളിയിലോട്ട് നോക്കിയിട്ട് ആറ് കണ്ടുകൊണ്ടിരിക്കാം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് വെള്ളം കാണുന്നത്. വെള്ളം, പച്ചപ്പ്, ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ വീട്ടിനകത്തൊന്നും എങ്ങും പോകുന്നില്ല എന്നേ ഉള്ളൂ. ഇവിടെയൊക്കെ രാത്രിയിലൊക്കെ ആൾക്കാരിരുന്ന് ചൂണ്ടയിടും. രാത്രിയിലൊക്കെ നല്ല രസമല്ലേ? പണ്ട് വേനൽ സമയത്ത് ഞങ്ങളുടെ വീടിൻ്റെ അവിടെയൊക്കെ വെള്ളം പറ്റുന്ന സ്ഥലമായിരുന്നു. താഴെ ഒരു തോടിൻ്റെ സൈഡിലൊരു ഓലിയുണ്ട്, പാറയൊക്കെ അടിവശത്ത് പാറയൊക്കെ രണ്ട് സൈഡും കുഴിയൊക്കെ ഉള്ള ഒരു ഓലി. ആ ഓലിക്കകത്തുനിന്ന് ഇങ്ങനെ രാത്രി പോയിരുന്നിട്ട് തെപ്പി തെപ്പിയാണ് കുടിവെള്ളം എടുക്കുന്നത്. വെള്ളമില്ലല്ലോ, അപ്പം രാത്രിയിൽ ഊറുന്നത് തെപ്പി തെപ്പി കോരും. നേരം വെളുക്കാതിരുന്നാൽ ആരെങ്കിലും കോരിക്കൊണ്ട് പോകും, വെള്ളമൊന്നും കിട്ടില്ലായിരുന്നു. ഇപ്പം അതൊക്കെ പോയിട്ട് കിണറായി. വെള്ളത്തിന് യാതൊരു, നമുക്കൊക്കെ ക്ഷാമമുള്ള സ്ഥലമൊക്കെ ഉണ്ടായിരിക്കും, പക്ഷെ നമുക്കൊന്നും അത്ര വെള്ളത്തിന് പഞ്ഞമില്ല. അങ്ങനെ കുറേ കുറേ കഥകളുണ്ട് ചെറുപ്പകാലത്തെ. ഞാനും എൻ്റെ വല്യച്ഛനും കൂടായിരുന്നു പോകുന്നത്, മറ്റേ ഓലിയിൽ നിന്ന് തെപ്പി വെള്ളം എടുക്കാനൊക്കെ പോകുന്നത്. അമ്പലത്തിൽ മണിയടിച്ചു, ദീപാരാധനയ്ക്ക് മണിയടിച്ച. അപ്പം സന്ധ്യ സമയമായി. ഇനിയിപ്പോൾ ഇവിടെ ഇരുട്ടുമ്പം വലിയ കാണാനൊന്നുമില്ല. ഇരുട്ടുമ്പം ആരെങ്കിലുമൊക്കെ കൂടെ ഉണ്ടെങ്കിൽ നിൽക്കാം, നമ്മൾ തന്നെ വന്നിട്ട് നിൽക്കാനൊന്നും പറ്റില്ല. അപ്പം നമ്മൾ ഇവിടുന്ന് കയറിപ്പോയിട്ട് നമുക്കിനി മാളിൽ പോകാം. മാളിൽ പോയി എന്തെങ്കിലും കുഞ്ഞു കുഞ്ഞു സാധനമൊക്കെ മേടിച്ച് വീട്ടിൽ പോകാം. അപ്പം മാളിൽ പോകുന്ന വീഡിയോയും കൂടെ ഞാനിതിൻ്റെ കൂടെ തിരികെ കയറ്റും. മറ്റേ ജലജ ടീച്ചറേ ഈ ഹാജർ ബുക്കിനകത്ത് ഈ മയിൽപ്പീലി ഒന്ന് തിരികെ കയറ്റുമോ എന്ന് ചോദിച്ച പോലെ അതും കൂടെ ഞാൻ ഇതിനകത്ത് തിരികെ കയറ്റും. തിരികെ കയറ്റിയിട്ട് നമുക്ക് വീഡിയോ ആക്കി എത്രയാ കുറച്ച് നേരത്തെ വീഡിയോ ആക്കി ഇടാം. എന്നിട്ട് നമുക്ക് അടുത്ത ദിവസം തൊട്ട് വീഡിയോ എടുത്ത് ഇട്ട് തുടങ്ങാം എന്ന് തോന്നുന്നു.